ഈ പൂവെല്ലാം നമുക്കിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിടണം, തണ്ടില്ലാതെ. കണ്ടോ, ഇതാ ഇങ്ങനെ അടർത്തി അടർത്തിയെടുക്കുക അത് തന്നെ. കണ്ടോ, ഇത് കുറച്ചേ ഉള്ളെങ്കിലും ഇത് ഞാൻ മാത്രം നുള്ളിയെടുത്ത് വരുമ്പോഴേക്കും വൈകുന്നേരമാവും. അതുകൊണ്ട് ഇവിടെ വേറെ ആരും ഇല്ല, എല്ലാവരും പോയി. ഇപ്പം നമ്മൾ മാത്രമല്ലേ ഉള്ളൂ അല്ലേ മണി? ആ, അതുകൊണ്ട് പൊന്നുമോള് ക്യാമറ ഓഫ് ചെയ്തിട്ട് ഇത് വന്ന് വൃത്തിയാക്കൂ. വാ. അപ്പൊ ഇവിടെ മുരിങ്ങാപ്പൂവെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് മുരിങ്ങയിലേക്കുണ്ട്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു കൂട്ടാൻ്റെ റെസിപ്പിയാണ്. അതായത് മിക്കവർക്കും അറിയായിരിക്കും മുരിങ്ങാപ്പൂവ് അല്ലേ? ചിലരുടെ വീട്ടിലുണ്ടാവുകയും ചെയ്യും ഒരുപാട് മുരിങ്ങ. ശരിക്കും അത് പൂത്ത് നിൽക്കുന്ന കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ. മുരിങ്ങയുടെ ഇലയും മുരിങ്ങാക്കോലും പൂവും ഒക്കെ ഉപയോഗിക്കാം നമുക്ക്. മുരിങ്ങാപ്പൂവ് കൊണ്ട് ഉപ്പേരി വെക്കും, നല്ല സ്വാദാണ്. പക്ഷെ വച്ച് വരുമ്പോൾ ലേശേ ഉണ്ടാവുള്ളൂ. കാണാൻ ഒത്തിരി ഉണ്ടാവുമെങ്കിലും അത് അടുപ്പത്തേക്ക് അങ്ങ് ഇടുമ്പോഴേക്കും ചൂടാവുമ്പോഴേക്കും ഒരു സ്പൂണേ ഉണ്ടാവുള്ളൂ. പക്ഷെ നല്ല സ്വാദുമാണ്. അപ്പൊ എനിക്കിന്ന് കുറച്ച് മുരിങ്ങാപ്പൂവ് കിട്ടിയിരുന്നു. അപ്പൊ അത് അതുകൊണ്ട് എന്തായാലും ഉപ്പേരി വെക്കാൻ പറ്റില്ല, അതൊട്ടും ഉണ്ടാവില്ല. വച്ച് വരുമ്പം കാണിക്കാനൊന്നും ഉണ്ടാവില്ല. അന്നേരം അതൊരു കൂട്ടാനാക്കാന്ന് കരുതി ഒരു എരിശ്ശേരി ഉണ്ടാക്കുന്നത്, പരിപ്പിട്ടിട്ടുള്ള എരിശ്ശേരി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് കാണാം. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, നമുക്കതെല്ലാം നോക്കാം. അതാ ഇതാണ് മുരിങ്ങാപ്പൂവ്. ആകെ ലേശേ കിട്ടിയിട്ടുള്ളൂ. വച്ച് വരുമ്പോൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇത് കണ്ടോ, മിക്കവർക്കും അറിയായിരിക്കും. ഒന്നും അറിയാത്ത ചില കുഞ്ഞുങ്ങളും കാര്യം ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ എടുത്ത് കാണിക്കുന്നതേ. ഇത് നമുക്ക് പൊട്ടിച്ചെടുക്കണം, പൂവായിട്ടെടുക്കണം. ഈ തണ്ടെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആദ്യം ഇതൊന്ന് ജസ്റ്റ് കാണിക്കാന്ന് കരുതി. ഇനി ഇത് എല്ലാം പൊട്ടിച്ചെടുത്തിട്ട് വരാട്ടോ. എല്ലാം ഇവിടെ ഉതിർത്തിട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വരാം. കഴുകണം, കാരണം എന്തെങ്കിലുമൊക്കെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കഴുകിയെടുത്തിട്ട് വരാം, എന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ മുരിങ്ങാപ്പൂവ് എരിശ്ശേരി വെക്കാനുള്ള പരിപ്പ് ഞാൻ ഓൾറെഡി ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ടിതാ വെന്ത് ഇതായ പരിപ്പാണ്. പിന്നെ വേണ്ടത് നമ്മളെ മുരിങ്ങാപ്പൂവ് ഇതാ ഇവിടെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വേണ്ടത് തേങ്ങ. തേങ്ങയും ഒരു അര ടീസ്പൂൺ ജീരകവും ഒരു നാലഞ്ച് ഉണക്കമുളക്, അതായത് വറ്റൽമുളക് കൂടെ അരയ്ക്കണം. അതിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചതാണ്. ഞാനൊരു മുറിയുടെ മുക്കാൽ ഭാഗത്തോളം തേങ്ങ എടുത്തതാണ് കേട്ടോ. ഒരു മുറി മുഴുവൻ എടുത്തില്ല, കാരണം ഇത് വച്ച് വരുമ്പോൾ ലേശേ ഉണ്ടാവുള്ളൂ. അപ്പോൾ തേങ്ങ അതിനനുസരിച്ച് എടുത്താൽ മതി. പിന്നെ വേണ്ടത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത് വറുത്തിടാനുള്ള കടുകും മുളകുമാണ്. കറിവേപ്പില ഇന്ന് കിട്ടിയില്ല, അതുകൊണ്ട് നമ്മൾ കറിവേപ്പില ഒഴിവാക്കി, ഇത്രയേ ഉള്ളൂ. കറിവേപ്പില ഇടാൻ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പരിപ്പ് ഇവിടെ വേവിച്ച് വച്ചിട്ടുണ്ടല്ലോ.
ഈ പരിപ്പ് വേവിച്ച് വച്ചത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മുരിങ്ങാപ്പൂവ് ഏറ്റവും ലാസ്റ്റേ ഇടുള്ളൂ. കാരണം പരിപ്പും വേവിച്ച് അതുപോലെ തേങ്ങ അരച്ച് ചേർത്ത് തേങ്ങയൊക്കെ തിളച്ച് കഴിഞ്ഞ് കൂട്ടാൻ ഓഫാക്കില്ലേ, ആ സമയത്ത് വേണം മുരിങ്ങാപ്പൂവ് ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ പിന്നെ ഇട്ടുകൊണ്ടൊന്നും കാര്യമില്ല, ഒന്നും കാണില്ല. ഇതൊക്കെ തിളയ്ക്കുമ്പം, അതായത് ഒന്ന് ചൂട് കയറുമ്പോൾ വേവുന്ന സാധനങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഓൾറെഡി പരിപ്പ് ഇവിടെ വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് തേങ്ങ തേങ്ങ അരച്ചെടുക്കണം. അത് അരച്ചെടുത്തിട്ട് വരാം. ഉണക്കമുളകും ചുമന്ന മുളക്, വറ്റൽ മുളക് എല്ലാം പറയുമല്ലോ, ആ മുളകും അര ടീസ്പൂൺ ജീരകവും കൂടെ നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഒരുപാട് മിനുസായിട്ടൊന്നും അരയണ്ട, എരിശ്ശേരിയല്ലേ. ഒരു എന്താ പറയുക, മുക്കാൽ ഭാഗം അരഞ്ഞാൽ മതി. നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമുക്ക് അരയ്ക്കാൻ പോവാം. അതിന് മുമ്പായിട്ട് ഇതൊന്ന് കത്തിച്ചിട്ട് നമുക്കിതിൽ മഞ്ഞപ്പൊടിയും ഒരു ശകലം ഉപ്പും ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിടാം, പിന്നെ നോക്കിയിട്ടിടാം. മഞ്ഞളും ഇട്ടിട്ടൊന്ന് ഇത് തിളയ്ക്കട്ടെ കേട്ടോ. ഞാൻ മഞ്ഞപ്പൊടി ഇട്ടല്ല വേവിച്ച പരിപ്പ്. അപ്പോഴേക്കും ഇത് തിളയ്ക്കുമ്പോഴേക്കും നമുക്കതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. പരിപ്പ് ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതേപോലെ നമ്മൾ തേങ്ങ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒരുപാടങ്ങ് മിനുസായിട്ട് അരയണ്ട. നമ്മൾ പുളിശ്ശേരിക്കൊന്നും അരയ്ക്കണ പോലെയൊന്നും മിനുസാവണ്ട. ചെറിയ തരുതരാന്നിരുന്നാലും ഈ ഇരിക്കണതാണ് അതിൻ്റെ സ്വാദ്. ഇത് ചേർത്ത് കൊടുക്കാം. അപ്പം ഇത് തേങ്ങയൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. എന്നിട്ട് നമുക്ക് ആ മുരിങ്ങാപ്പൂവ് ഇട്ട് കൊടുക്കാം. ശരിക്കും ഇത് വളരെ എളുപ്പമാണ് കേട്ടോ ഈ കൂട്ടാൻ. ആ മുരിങ്ങാപ്പൂവൊക്കെ എന്താ പറയുക, വൃത്തിയാക്കി എടുക്കുന്ന ആ ഒരു ജോലി മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഫ്രിഡ്ജൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വൃത്തിയാക്കി വെക്കാലോ അല്ലേ തലേന്ന് തന്നെ. അപ്പോൾ രാവിലെ തലേന്ന് തന്നെ തേങ്ങയും ഒക്കെ ചിരവി വെച്ചാൽ നമുക്കിത് പെട്ടെന്നായി. ശരിക്കും ഇത് സ്റ്റൗ ഓഫ് ചെയ്ത്, ഇപ്പൊ കച്ചട്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിട്ട് കൊടുത്ത് അടച്ചു വെച്ചാൽ മതി, വെന്തു. പിന്നെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് മുരിങ്ങയുടെ ഇലയും പൂവും ഒക്കെ. അപ്പൊ ഇവിടെ തേങ്ങ ചേർത്തിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൂവ് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ നേരത്തെ നന്നായിട്ട് എല്ലാം വൃത്തിയാക്കി നന്നായിട്ട് കഴുകി എടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പൊ തിളച്ചിട്ടുണ്ട് കൂട്ടാൻ. ഉപ്പൊക്കെ ഇപ്പോഴാണ് പാകമാണോ എന്ന് നോക്കണം. എന്നിട്ട് പാകത്തിന് ഇട്ട് കൊടുക്കുക. നമുക്കിതൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കണം.
ഇതിവിടെ ഇപ്പം ആയിട്ടുണ്ട് കേട്ടോ കൂട്ടാൻ. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിൽ കടുകും മുളകും ഒക്കെ വറുത്തിടുക വേണ്ടത്. തീ ഓഫ് ചെയ്യാം കേട്ടോ. ഈ കടുകും മുളകും വറുത്തിട്ടത് ഇതിലേക്ക് ഇടാം. കണ്ടോ, നമ്മുടെ മുരിങ്ങ പൂവ് എരിശ്ശേരി ഇത് റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദാണ് കേട്ടോ. ശരിക്കും ഈ ഒരു കൂട്ടാൻ മാത്രം മതി ഊണ് കഴിക്കാൻ. പിന്നെ ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ എന്ന് പറയണത് നാരങ്ങ അച്ചാർ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. എന്ത് എരിശ്ശേരി ആയാലും പരിപ്പിട്ട് വെക്കണ എരിശ്ശേരിക്ക് നാരങ്ങ കറിയായിരിക്കും ബെസ്റ്റ്, സൂപ്പർ. അത് രണ്ടും മാത്രം മതി ശരിക്കും ഊണ് കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വിഭവം തീർന്നു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതായത് പൂവൊക്കെ കിട്ടണ ആ ഒരു കിട്ടാൻ സാധ്യതയുള്ളവർ കേട്ടോ. ഇനി എവിടെ നിന്നെങ്കിലും ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കിട്ടുമോയെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ വീട്ടിലൊക്കെ നട്ട് വളർത്തുന്നവരും അല്ലെങ്കിൽ അടുത്തുള്ള വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ചോദിച്ചാൽ പൂവൊക്കെ തരില്ലേ. എനിക്കിപ്പോൾ അയൽവാസിയാണ് തന്നത്. നമ്മുടെ ഇവിടെ മുരിങ്ങ നട്ടതേ ഉള്ളൂ, ആയിട്ടില്ല, കുഞ്ഞു തൈയാണ്. അപ്പോൾ എന്താ പറയുക, വളരെ നല്ല ഗുണങ്ങളുള്ള വളരെ സ്വാദുള്ള ഒരു വിഭവമാണ്. എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാം. ഏഹ് കിട്ടിയാൽ എല്ലാവരും മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ Neypayasam ബൈ ചിമ്മു എന്ന് പറയുന്ന എൻ്റെ പേജൊന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ നല്ലൊരു വിഭവമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.